ഹലോ ഗൈസ്, അപ്പൊ ദേ ഇതാരൊക്കെയാണ്?
ഇതൊക്കെ നീ ഇടൂലേ?
നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറയും. ഇതാണ് എൽസ.
ഇവളുടെ വീഡിയോ എന്നും കാണണം ഗൈസ്.
ആ, നല്ല.
ആ, അതാ.
എന്താ പേര്?
അൽഫിയ.
അൽഫിയ. ഇതാണ് അസ്ന.
എല്ലാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആ.
ഇതാണ്
തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി അടിച്ചു പൊട്ടിക്കുക.
ഹലോ, ഈ കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി, ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് friends കൂടി ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നല്ല രസമായിരുന്നു അവിടെ. അപ്പോൾ അവിടുത്തെ കുറച്ച് ആ, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്, ഒരു മിനി വ്ളോഗാണ് ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഞാനും ആർദ്രയും കൂടിയിട്ടാണ് ലൈൻ ബസ്സിനാണ് ഞങ്ങൾ പി ഒ ഇ പോയി ഇറങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി.
കട്ട്
ഇതാണ് അശ്വതി. അശ്വതിയുടെ അമ്മയാണ് ഞങ്ങൾക്ക് ഓട്ടോയൊക്കെ വിളിച്ചു തന്നത്.
പാർക്കിലെ വീട്ടിലെ വായിലിരിക്കണ കേക്കൂട്ടോ.
കണ്ണെടുത്തോ അതിനകത്ത് വെച്ചത്.
ഞാൻ ആ സമയത്ത് ഭയങ്കര
എന്നതാടി?
ഇതാണോ അതിന്റെ വീട്?
അവിടെ ചെന്നപ്പോൾ തന്നെ അസ്നയുടെ അനിയത്തി ഞങ്ങൾക്ക് ഗോലിയൊക്കെ തന്നു. ഗോലി ഇവിടെ വട്ട് ഗോലി എന്നൊക്കെയാണ് പറയണത്.
എന്റെ കളറുണ്ട്, എന്റെ അനിയത്തി നല്ല തങ്കപ്പെട്ട കൊച്ച്.
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ഈ കളർ എന്തേലും ഉള്ള എന്നാ എടുത്തോ. ഇല്ല, വേറെ കളറുണ്ടോ? എടി, മൈലാഞ്ചി കാണിച്ചേ പോയോ?
Thank you. കുട്ടി, ആർദ്രക്കുട്ടി.
കിട്ടിയില്ല.
ഇട്ടി.
എടാ, യൂട്യൂബില് വീഡിയോ ഒക്കെ ഇടാ.
അസ്നയുടെ റൂമാണിത്. അപ്പോൾ അസ്ന കുറേ ആർട്ട് വർക്കൊക്കെ ചെയ്യും. അതുകൊണ്ട് ഭയങ്കര കോളായി കിടക്കുമായിരുന്നു റൂം. എന്നിട്ട് ഞങ്ങൾ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കഷ്ടപ്പെട്ട് ക്ലീൻ ചെയ്തിട്ടേക്കുവാണ് ഇവിടെയൊക്കെ.
അസ്നയുടെ തങ്കപ്പെട്ട റൂമാണ്.
എന്റെ പേരെന്താ? പേരില്ല, അതിന് പേരില്ല. അത് വഴി.
അതിന്റെ പേര്
ഇതാണ് യൂട്യൂബില് വീഡിയോ ഇടാൻ പോവാ.
ദേടി ദേടി. ഹലോ ഗൈസ്, അപ്പം ദേ ഇതാരൊക്കെയാണ്?
ഇതൊക്കെ നീ ഇടൂലേ?
നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറയും. ഇതാണ് എൽസ.
ഇവളുടെ വീഡിയോ എന്നും കാണണം ഗൈസ്.
ആ, നല്ല.
ആ, അതാ പറഞ്ഞത്.
ഓക്കെ, ഞങ്ങള് റീൽസ് എടുത്തു അല്ലേ?
സൂപ്പറാണേ. പിന്നെ ഞങ്ങൾ കൊറേ റീൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റയില്, അതൊക്കെ കാണണം.
റീൽസ് എടുത്തു അല്ലേ?
ഞാൻ മിക്കി മൗസ്.
ആ, ഇൻസ്റ്റയില. എന്റെ ഐ ഡിയുടെ പേരെന്താ?
Mickey Mouse.
നീ
ആ, എന്താ?
Niya's Easy Hacks.
അല്ല, അത് ആ,
നീ
Mickey Mouse.
അതാണ് എന്റെ ഐ ഡിയുടെ പേര്. ഫോളോ ചെയ്യുക.
പിന്നെ മിക്കി മൗസ്.
ആ, എന്റെ ഈ കൊച്ചു വരച്ച പടമാണ്.
മിക്കി മൗസിനെ ഫോളോ ചെയ്യാ.
ഇത് അസ്നയുടെ അനിയത്തിയാണ്. എന്താ പേര്?
അൽഫിയ.
അൽഫിയ. ഇതാണ് അസ്ന.
എല്ലാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആ.
ഇതാണ്
തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി അടിച്ചു പൊട്ടിക്കുക. ഇതാണ്.
സൂപ്പർ.
ഇവളറിയാവോ?
ആ, ഇതാണ് അശ്വ.
അശ്വതി.
എന്റെ കവള്.
അക്ഷര.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇതാണ് സെക്കൻഡ് പഠിപ്പി.
ആ, സെക്കൻഡ്
ഞങ്ങളെല്ലാരും ഫസ്റ്റ് പഠിപ്പിയോ?
ആ, സെക്കൻഡ് ഫസ്റ്റ്.
അഞ്ജന, അഞ്ജന, അഞ്ജന.
നല്ല
അഞ്ജന പോയി.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഇരട്ടപ്പേരുകളുണ്ട്.
ഇതെന്താ ഇത്?
പടം ബുക്ക്.
പടം ബുക്ക്, ഡ്രോയിങ് ബുക്ക്.
പിക്കാച്ചു.
പിക്കാച്ചു.
എടി,
പിക്കാച്ചു അല്ലേ അത്?
അശ്വതി
ഞാൻ പിക്കാച്ചു.
എടി, വീട് നമ്മുടെ തലയുടെ വെളിയിൽ നിന്നാണ്. എന്ത് രസമായി, മറ്റേ ഡ്രോൺ പറത്ത് വിട്ടിട്ട് നോക്കും പോലെ. ആ, നമുക്ക് ഫോട്ടോ എടുക്കാട്ടോ.
ഞാൻ ഈ ഫോട്ടോ കണ്ട എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേരുകളൊക്കെ പറയാം. ഫസ്റ്റത്തെ ഞാൻ, അത് കഴിഞ്ഞിട്ടുള്ള അശ്വതി, അത് കഴിഞ്ഞിട്ടുള്ള ആർദ്ര, അത് കഴിഞ്ഞിട്ടുള്ള അസ്ന, അത് കഴിഞ്ഞിട്ടുള്ളത് അക്ഷര, അത് കഴിഞ്ഞിട്ടുള്ള എൽസ. ഫ്രണ്ടിൽ കാണുന്ന അസ്നയുടെ അനിയത്തിയാണ്. അവളുടെ പേര് അൽഫിയ എന്നാണ്.
ആ കാണുന്നതാണ് ഊട്ടി. എന്താ
എടി, ചുമ്മാ അറിയണ്ട, വീഡിയോയിലിട്ടേക്കരുത്.
ഊട്ടി വന്നാലും എനിക്കറിയാലോ. പിന്നെ എറണാകുളത്ത് ഊട്ടി
എനിക്ക് ഇവിടുന്ന് ഒരു വീഡിയോ എടുക്കണം.
അവിടെ എന്താ, നമുക്ക് പോയാലോ?
എനിക്ക് ഇവിടെ ഒരു ഫോട്ടോ എടുക്കണം. എല്ലാവരും ഇറക്കി. ഞാൻ തന്നെ ഒരു ഫോട്ടോ എടുക്കണം. പോ പോ പോ.
തന്നെ ഒരു ഫോട്ടോ.
കളിക്കാൻ പോയി.
ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യണത്. എന്നിട്ട് എനിക്ക് നല്ലോണം കളിക്കാൻ.
ഇത് ഞാൻ ആടി. അയ്യോ, നിങ്ങൾ
നിങ്ങൾ
വീഡിയോയാണോ?
ഹൈ ഗൈസ്, ഇതെല്ലാം നീ ഓരോ പാർട്ടായിട്ടാണ്.
മൈലാഞ്ചിയുടെ മരമല്ലേ അത്?
എവിടെയാണ് മൈലാഞ്ചിയുടെ? എന്റെ ഉമ്മയാണ്ടെങ്കിൽ പറിച്ചോണ്ട് പോയേനെ.
നമ്മളിപ്പോ എങ്ങോട്ടാണ് പോകുന്നത്?
ഡോറയുടെ വീട്ടിലേക്ക്, കടയിലേക്ക് പോവാണ്.
ഞങ്ങൾ ഡോറേന്റെ കടയിലേക്ക് പോവാ.
ആ, ഡോറ.
നമ്മള് മൈലാഞ്ചി ഉണ്ടെങ്കിൽ മൈലാഞ്ചി മേടിക്കും.
അയ്യോ, ആർദ്ര വാ.
മൈലാഞ്ചി ഉണ്ടെങ്കിൽ ചിലപ്പോ മൈലാഞ്ചി പിടിക്കും.
ഞങ്ങള്
എന്താണ് സംഭവിക്കാം?
ടാറ്റ. ദേ അശ്വതി പോ.
നീ വാ, നമുക്ക് രണ്ടുപേർക്കും പോവാം.
നമ്മുടെ
നമുക്ക് രണ്ടുപേർക്കും പോവാം.
ഗൈസ്, അപ്പം ഇവിടെ റാംബോന്ന് പറയുന്ന പട്ടിയുണ്ട് ഗൈസ്.
റാംബോന്ന് പറഞ്ഞ എവിടെയടി?
പട്ടിയിട്ടും
കടിക്കാനെങ്ങാനും
ആ കടിക്കാനൊന്നും വരാം, അതിനെ മൈൻഡ് ചെയ്യാതിരുന്ന അത് ഇല്ല ഇവിടെ. നമ്മൾ അതിനെ കണ്ടിട്ടില്ലാത്ത പോലെ മൈൻഡ് ചെയ്യാതിരുന്ന അത്
അത് ഒന്നും ചെയ്യില്ല.
പിന്നെ നിങ്ങളെ കാണാത്തത് രണ്ട് പുറത്ത് എനിക്കറിയാൻ പാടില്ല.
എടി ആർദ്ര, എന്താ?
എനിക്ക് കോലുമുട്ടായി വേണം കേട്ടോ.
ആ, അപ്പൊ എടി, എനിക്ക് മറ്റേ പച്ച
ഞാൻ കാര്യം പറയട്ടെ,
എടി,
ഞാനൊരു കാര്യം പറയട്ടെ, പൈസ തീർന്നു കഴിഞ്ഞാൽ കുഴിമന്തി മേടിക്കാൻ പൈസ ഉണ്ടാവില്ല കേട്ടോ. ഇപ്പളെ
എന്റെ കയ്യിൽ ആകെ നൂ- നൂറ്റി
ഞാൻ കുഴമ്പൊന്നും വേണ്ട.
എടി, എന്റെ ബസ് ബസ് പക്ഷെ ആർദ്ര എടി
ഇരുപത്. ഗൈസ്, ഇവളാട്ടെ ഇവളുടെ ബസ് കാശിട്ട് അതിന് പറയണ.
ആ. പാ- പാട്ട് പാടി നടക്കുന്ന രണ്ട് രണ്ടല്ല.
എടി, ഇപ്പുറത്തോട്ട് കിടക്കണ്ട. എടി, ഇപ്പുറത്തോട്ട് കിടക്കണ്ട. അവിടെ റാമ്പോ ഇരിക്കണം. അത് പറഞ്ഞാൽ ഞാൻ ഇപ്പുറത്തോട്ട് കിടക്കുള്ളൂ guys.
എവിടെയാടി റാംബോ? അതിനെ അയച്ചിട്ടേക്കോണോ?
ആ, അതിനെ അയച്ചിട്ടേക്കുവാ.
ഏ? എടി, എടി, അതിനെ അയച്ചിട്ടേക്കോന്ന് പട്ടി.
അയച്ചിട്ടേക്കുവാ.
അതിനിപ്പോ എന്താ?
തറയിലോ കടയില് തറയിലോ.
കട എവിടെയാ?
കട എവിടെ? എടി, കട എവിടെയാടി?
കട അവിടെ ഉണ്ട്, പറയാം. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ചെറ ചെറ തോട്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
ചേച്ചിനേക്കാൾ വലിയ ആഴമുണ്ട് കേട്ടോ. എന്റെ വാപ്പ എങ്ങനെ അറിഞ്ഞാ ചത്തു കൊല്ലു. ചത്തുകൊല്ലില്ല, കൊല്ലുള്ളൂ. എടി പാടി പോടി പോടി.
ചെറ ആർദ്ര, അയ്യോ, വലിയ ധൈര്യശാലിയാണ് നമ്മളെ ധൈര്യശാലി. നമ്മളെല്ലാവരും ഡ്രസ് കോഡാ. അശ്വതി അശ്വതി മാത്രം.
അശ്വതി അശ്വതി മാത്രമേ വേറെ ആയിട്ടുള്ളൂ.
ആ, ഞങ്ങളെല്ലാവരും ഡ്രസ് കോഡാ.
വെറൈറ്റി വേറെ.
White white white.
മതിയോ? പേടിയുണ്ടോ ഇത്താതെ ഇല്ലാത്ത കാരണം?
സവണപ്പ അവളുടെ കയ്യിലുണ്ടോ?
ആണ് ഞങ്ങൾ തന്നെ ഇങ്ങനെ കരിക്കൊടുക്കടി.
ഡ്രം
വീട്ടിൽ പോയിട്ടല്ലേ ചെയ്താ പോരെ?
വാ വാ, നടക്കാം.
നീ മേടിച്ചോ.
സോറി.
മൈക്രോസ്കോപ്പ്.
ഇതെന്റെ മമ്മീടെ.
നീനക്ക് ജെംസ് തിന്നണമെന്ന്.
അവിടെ സംസാരിക്കുന്ന.
ആരവരോടാ?
ഇവിടെ ഇവിടെ കടയുണ്ടായിരുന്നു കൂടി അങ്ങോട്ട് നമ്മളവിടെ പോയി.
ആ എടി, കൊച്ചിന്റെ ഗിഫ്റ്റാ. കുറച്ചെടുക്ക.
എനിക്ക്
കൊച്ചിന്റെ ഗിഫ്റ്റ്.
എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വെക്കുന്ന ഇഷ്ട.
ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കണേ.
ഇഷ്ടപ്പെട്ടോടി?
ടേസ്റ്റ് ഉണ്ടോ?
ഞാനിത് കഴിച്ചിട്ടുള്ളതാ.
രസമുണ്ടാവില്ല.
അൽപ്പൂട്ടി കഴിച്ചോ?
അൽപ്പുട്ടിയാ?
ഞാൻ പുട്ടീന്ന് കഴിച്ചോ.
അത് കൊള്ളത്തിലാണ്, ടേസ്റ്റ് ഇല്ല.
നിക്ക്, എനിക്ക് വേണ്ട ഇത് നക്കാൻ.
കുച്ചി കുത്തിയെടുത്ത് താടി.
നമുക്ക് ഇത് കേക്ക് പോരെ.
ദേ നിലത്തി അടിക്കല്ലേ കേട്ടോ, അഞ്ച് രൂപ ചുമ്മാ പോവും. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ചെറിയുടെ അവിടെ വന്നിരിക്കുകയാണ്.
എടി ബാടി പോവാടി, മതിയടി.
വാടി പോവാടി മതിയടി.
ഇന്നത്തേക്ക് ധാരാളം.
ആ,
ആരും ചിരിക്കണ്ട ചിലപ്പോ.
നീ വീഡിയോ എടുക്കണം.
എടി വാടി പോവാടി, നമ്മളിത്ര പെണ്ണുങ്ങൾ തന്നെയാടി ബാടി.
പെണ്ണുങ്ങളാന്ന് വെച്ചാ.
നമ്മളെ
ഗ്യാങ്ങാ, ഗ്യാങ് ഒക്കെ പിടിച്ചു.
എടി എല്ലാം നാക്ക് കാണിച്ചേ, നാക്ക് കാണിച്ചേ.
എടി മതി, ആ കൊച്ചിന് തലവേദന എടുക്കാന്ന് പറഞ്ഞു.
മതി. എനിക്കും വേണം. അല്പം നാക്ക് കാണിച്ചേ. ആ ഉണ്ട്.
എന്റെ ഉണ്ടോ?
ആ ഉണ്ട്.
കോൽ മിഠായി ഒക്കെ.
ആ എന്റെ കയ്യിലില്ല.
ഉണ്ടല്ലോ. എടി മച്ചി, ഇത് കാണിച്ചാലോ?
ചിക്കി ചിക്കി ചിടോര. അയ്യോ, പ്രേതം.
ആ വന്നില്ല. ചെമ്പരത്തി വേണം ചെവിയിലൊക്കെ.
ചെവിയിലൊക്കെ അതാണ്. ഞാൻ ഇപ്പൊ പറയാൻ വന്നോളൂ. ചെവിയില് എടി വെക്കാമോ?
ആ, എനിക്ക് വയ്യ.
കറക്റ്റ് വേണ്ടി.
വെച്ചോ, വെച്ചോ.
മൈലാഞ്ചിയില.
ഏത് കറച്ചാലോ?
അത്
ഞങ്ങള് വീട്ടിൽ വന്നു.
ഇപ്പളാ ആശ്വാസമായി.
നേരം ഡോളടിക്കൊണ്ടിരിക്കുന്നു.
ആ,
കാണിക്ക്, കൈ കാണിക്ക്.
മാജിക് ഇട്ടോക്കട്ടെ.
അവൾക്ക് എത്ര കൂടുതൽ? ഇത്തിരി പഞ്ചസാര മാത്രമേ ഉള്ളൂ.
ത്രീ ടു. ആ
പഞ്ചസാരയാണത്. പറ്റിച്ചോ?
ആ, നിങ്ങൾ.
ആ കൊച്ചിന് കൊടുക്ക്. എങ്ങനെയുണ്ട്?
ആ,
ഇത് അറിയാതെ പൊട്ടുന്നുട്ടാ.
എന്തേനാ?
എന്നെ വിടറാ.
ആ
കുറച്ച് നമ്മളെ വിട്ടുള്ളൂ. എനിക്ക് കുറച്ചതാ, കുറച്ചതാ. എനിക്ക് എന്റെ പൊട്ടിയില്ല.
എനിക്ക്
ആ,
എന്റെ എന്റെ ഒട്ടും പൊട്ടിയില്ല.
അല്ല, ശരിക്കും ഇട്ടെ.
തുപ്പിക്കോ തുപ്പിക്കോ. എന്റെ ചാടും.
ഒച്ചേക്കണ്ട അടിപൊളിന്നാ.
ഇത് വെള്ളത്തിൽ മുഴുവൻ നല്ല രസാ.
എന്റെ സൗണ്ട് കേട്ടെ.
എന്റെ
എന്റെ പൊട്ടാ. തുപ്പിക്കോ.
അന്നാക്കി.
ഓക്കെ കേട്ടോ.
പൊട്ട സൗണ്ടൊക്കെ പറ്റുന്നോ? അച്ഛനെ പൊട്ടിയില്ലല്ലോ.
ഉം എന്റെ കേൾക്കണ്ട.
എന്റെ പൊട്ടലാണ്.
നിനക്ക് ആ അസ്നയുടെ സൈക്കിളിൽ ആർദ്ര വേണ്ട, ഞാനാട്ടോ എടുത്താ. ഞാനാ ഞാനാ ഞാനാ. എടി ആർദ്ര,
ഞാൻ പുറകെ കയറും.
ആ, കുറേ കുറേ.
വീഴോട്ടോടി കൊച്ച്, വീഴോട്ട കൊച്ച് കൊച്ച്.
നമ്മളെങ്ങോട്ട് പോകുന്നു? താരയുടെ വീട്ടിൽ പോവാ.
ഇവളുടെ പേരെന്നാ?
Bye.
എന്താ?
എടി, നേരെ ഇരിക്കേ, നേരെ ഞാൻ ഇരിക്കണ പോലെ ഇരിക്കേ.
വട്ടം ഇട്ടിരിക്കും.
Okay, let's go. അയ്യോ, എന്നെ നടുടിച്ചു. ടാറ്റാ. താരയുടെ വീട്ടിലേക്ക്. വൈ, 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 വൈ.
ഓവർലോഡ് വെച്ചിട്ടുള്ളത്. എത്ര?
എന്റെയാ?
എത്ര?
എടി കൊടുക്ക.
വാ എടി കളിക്ക.
വാ,
അടിച്ച് വാ വാ വാ.
നീ എൻ പൂങ്കളല്ലേ,
ഗൈസ്, അക്ഷരയുടെ കയ്യിൽ ആരാ മൈലാഞ്ചി ഇട്ടെ?
താത്ത.
ഇത്താത്ത. അസ്നയുടെ ഇത്താത്ത ഇട്ടുകൊടുത്താണ്. ഇവിടെ എന്താ ഇട്ടെ? ഇവിടെ യോ മറ്റേ അശ്വതിയുടെ ഭാരതാമ്മയാക്കി ഇപ്പൊ ഇട്ടതാ.
ആ, അപ്പൊ ഇട്ടോ.
കാണിച്ചു.
വീഡിയോ എടുത്ത് ഞാൻ കൂടെ.
Hi guys.
നിക്ക് നിക്ക്. ആ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ അസ്ന, പറ.
എന്നോട് നീ പേടിയാ.
ഞാൻ
ആ അശ്വതി.
ഹായ് ഗൈസ്, ഇതിട്ടുണ്ട്.
ആ അപ്പൊ
ഇത് ഞാൻ ചെയ്തതാണ് ഗൈസ്.
ഭയങ്കര വലിയ
ആ അസ്ന ചെയ്ത വർക്ക്, ഇതിന്റെ ഉപയോഗം എന്താ അത് പറ. അസ്ന ചെയ്ത ആർട്ട് വർക്കാണ്, ഇതിന്റെ ഉപയോഗം എന്താ പറ.
ഗൈസ്, ഇതിന്റെ ഉപയോഗം ഇത് നമുക്ക് തൂക്കിയൊക്കെ ഇടാം. ഞാൻ കാണിച്ചു തരാം.
അയ്യോ അയ്യോ,
ഇതെടുക്കുക.
ഞാൻ എടുക്കാം, നീ പറ.
വേണ്ട, എടുക്കല്ലേ. അയ്യോ
നീ വാ, നീ വാ.
എടി കാണിക്ക് ഉപയോഗം. ഇത് ഇതെന്ത് വെച്ച് ചെയ്തതാണ്?
ഇതൊടിയും.
അത് പിസ്ത ഷെല്ല് ചെയ്താണ് ആ സാധനം.
അയ്യോ, ആ പിസ്ത ഷെല്ല് വെച്ച് ചെയ്ത അസ്നയുടെ ഒരു ആർട്ട് വർക്കാണ്. ഇത് ഇവിടെ തൂക്കിയിടാത്ത എന്താണ്? ആണി അടിക്കാൻ വീട്ടിൽ സമ്മതിക്കൂല.
അല്ല, ഇപ്പൊ ആണി അടിക്കണ്ട, മറ്റേ സ്റ്റിക്കിങ്.
ആ ആ സ്റ്റിക്ക് കിട്ടും.
പക്ഷെ അത് പറിച്ചെടുക്കുമ്പോ പെയിന്റ് പോവും.
ആ അതുകൊണ്ടാണ് അസ്നയുടെ അസ്നയുടെ
പിന്നെ ഈദ് മുബാറക്ക് എഴുതി അത് പോയിട്ട് ഗൈസ് അത്
ആ ഈദ് മുബാറക്ക് എന്ന് എഴുതിയതാണ്. അടുത്തത് ഇവിടെ അള്ളാന്ന് എഴുതിയൊരു ആർട്ട് വർക്ക്. ഞാൻ ഈ സാധനത്തിന്റെ ഉപയോഗം എന്താ? ഇത് വെക്കും, ആ എന്തെങ്കിലുമൊക്കെ ഇടാം, പക്ഷെ ഇവിടെ ഒട്ടിക്കാൻ പറ്റില്ല.
ഇത് നമുക്കിത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് എന്തിലൊക്കെ ഇടാം.
അടുത്തത് പറയൂ.
ചെയ്തു.
അസ്ന വീട്ടിലിരുന്ന് പഠിപ്പൊന്നുമില്ല ഈ സാധനങ്ങളുണ്ടാക്കി.
ഉണ്ടാക്കിക്കൊണ്ടുപോയി.
ഇത് നമ്മുടെ അശ്വതി, എൽസ,
പിന്നെ
ആർദ്രയുടെ മെഹന്തി. അടുത്ത ഞാനാട്ടോ, അടുത്ത ഞാനാ ഞാനായിരുന്നു ബുക്ക് ചെയ്തേ.
അയ്യേ അയ്യേ,
ഫുള്ള് റെക്കോർഡ് ചെയ്യും. എടി അങ്ങനെ നേരെ പിടിക്കല്ലേ.
എന്റെ മുഖം കാണിക്കല്ലേ എന്നല്ലേ നിന്നോട് പറഞ്ഞത്.
ഇതാണ് അസ്നയുടെ ഇത്താത്ത. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അസ്നയുടെ ഇത്താത്തയാണ് മെഹന്തി ഇട്ടുന്നത്. അപ്പോൾ നല്ല രസത്തിന് ഇടും ഇത്താത്ത.
ഗൈസ്, ഇവൾക്ക് മൈലാഞ്ചി എടുത്ത് കൊടുത്തു എന്റെ താത്ത.
എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഈ ഡിസൈൻ.
ഇവളുടെ ഇത്താത്ത
എന്റെ താത്ത.
എങ്ങനെയുണ്ട്? മൈലേജ് ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
എടി, നീ ഇത് എന്നാടി അപ്ലോഡ് ചെയ്യണേ?
നിന്റെ കാണിച്ചേ.
ഇന്ന് പോയിട്ട് അപ്ലോഡ് ചെയ്യോ?
ഞാൻ എഡിറ്റ് ചെയ്യാം. എടി ആർദ്രയുടെ
ആരുടെ?
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ.
അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ പോകാൻ പോവാണ് വീട്ടിലേക്ക് തിരിച്ച്. അപ്പോൾ നല്ല സന്തോഷമായിരുന്നു ഇതുവരെ. ഇനി പോകാൻ പോവാണ് ഞങ്ങൾ.
ഗൈസ് ഞങ്ങൾ പോവാം.
വാ പോവാ.
മേളിൽ പോയിട്ട് വീട്ടിലേക്ക് പോവാം. എടി ഫോണൊക്കെ എടുത്തില്ലേ? ഈ ഒരു അഡ്വഞ്ചർ റൈഡിൽ കൂടെ കയറിയാലാണ് മുകളിലെത്തുള്ളൂ. എനിക്ക് പേടിയാവുള്ള, സത്യമായിട്ട് എനിക്ക് പേടിയാവട്ടെ. ഞങ്ങൾ മേള് കാണാൻ പോകുന്ന. എടി പേടിയാവൂ, അതിന്റെ ഇടക്കൂടെ വീണോ നമുക്ക് തോന്നും.
ഇല്ല, വീഴൂല.
അത് കൊച്ച കുഞ്ഞ്.
രണ്ട് പത്ത് കഴിഞ്ഞൂടി എൽസ. ഇത് ചിലപ്പോ എനിക്ക് അങ്ങോട്ടേക്ക് രണ്ട് പത്ത്.
ദേ, നീ ഉദ്ദേശിച്ച സ്ഥലം ദേ.
ഹലോ അച്ഛേ.
വരുവാ.
അയ്യോ അമ്പാടി.
ഹലോ അമ്പാടി, കുഞ്ഞേച്ചി വീട്ടില്.
ഹായ് ഗൈസ്, ഞങ്ങൾ വീട്ടിലാണ്. വടി പാടി.
എടി ലാസ്റ്റ് ഫോട്ടോ.
പോണം.
ഞങ്ങള് പോവാൻ പോവാണ്. വാ,
ഇല്ല, ആർദ്രടുന്നുണ്ടോ? ഞങ്ങൾ താഴെ പോയിട്ട് വാതിലേക്കോട്ടോ.
ഞങ്ങൾ ഫുഡ് കഴിച്ചു, കുഴിമന്തി. ആർദ്ര
ഇല്ല
പതുക്കെ പോയിട്ട്.
ഇല്ല.
എന്നാ മിഠായി വാങ്ങിക്കൊണ്ടുവരുമെന്നാ?
ആ നീ കട്ട് ചെയ്യ. കുലുക്കിയും കയറി ഇടയ്ക്ക്.
ഞങ്ങള് പോവാട്ടോ. ഞാനും വരുവാ.
എടി മിഠായി വാങ്ങിക്കൊണ്ടുവരുമോന്നാണോടി ചോദിച്ചത്?
എടി നീ എടി വേഗം പാടി ഇങ്ങോട്ടാ.
നീ
എടി വാ വാടി. നമ്മൾ പോകാൻ പോവുകയാണ്. ടാറ്റ ടാറ്റ.
അമ്പാടി.
നാളെ സ്കൂളിൽ കാണാം. നാളെ സ്കൂളിൽ കാണാം.
അസ്നയുടെ വാപ്പച്ചിയുടെ കാറിൽ ഞങ്ങളെ സ്റ്റോപ്പ് വരെയും കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞു.
നമ്മൾ ഒരു ദിവസം അടിച്ച് പൊളിച്ച്
അപ്പോൾ ഞങ്ങൾ കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.